നമസ്കാരം. ഇന്നത്തെ വിഷയവും പ്ലസ് വൺ അലോട്ട്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൽ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് രാത്രിയോട് സന്ധ്യയോടുകൂടി രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വന്നു. നാളെയും മറ്റന്നാളും പത്താം തീയതിയും പതിനൊന്നാം തീയതി അഞ്ച് മണിക്കുള്ളിലുമാണ് പ്രവേശനം നടത്തേണ്ടത്, ചേരേണ്ട സമയമാണ്. അപ്പോൾ ഇതിനോട് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ വിളിക്കാറുണ്ട്. അവരുടെ ചില രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരുപാട് പേരൻസ്, പല ഇൻസിഡൻസാണ് പലർക്കും. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് കേസുകൾ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. മൊത്തത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവും. അങ്ങനെയൊക്കെ സംഭവിച്ച് മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ചില അവസ്ഥകളിലേക്കൊക്കെ തൽക്കാലം നിൽക്കുന്ന, കാരണം അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കുട്ടിക്ക് എവിടെയെങ്കിലും പ്രവേശനം കിട്ടുന്നത് വരെ ഈ പേരൻസൊക്കെ ഭയങ്കരമായ ടെൻഷനിലാണ് മുമ്പോട്ട് പോകുന്നത്. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ ആദ്യത്തെ ഒരു പ്രശ്നം ഞാൻ പറയാം. ഒരു കുട്ടി കുട്ടിക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ ഹ്യൂമാനിറ്റീസ് കിട്ടി. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ ഹ്യൂമാനിറ്റീസ് കിട്ടിയപ്പോൾ കുട്ടിയുടെ കൂട്ടുകാരൊക്കെ തൊട്ടടുത്ത സ്കൂളുകളിൽ കൊമേഴ്സ് കിട്ടി. കൊമേഴ്സ് മറ്റുള്ളവർക്കൊക്കെ കിട്ടിയപ്പോൾ ഈ കുട്ടിക്ക് ഹ്യൂമാനിറ്റീസിനോട് താല്പര്യമില്ല. ഈ കുട്ടിയേക്കാൾ മാർക്ക് കുറഞ്ഞവർക്കും കൊമേഴ്സ് കിട്ടി, അതാണ് കുട്ടി പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ ഹ്യൂമാനിറ്റീസ് അടക്കം എഡിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയപ്പോൾ ആ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് എല്ലാം ഡിലീറ്റ് ചെയ്തു. ഹ്യൂമാനിറ്റീസ് അടക്കം കംപ്ലീറ്റ് ഒഴിവാക്കി കൊമേഴ്സ് മാത്രമാക്കി ഈ ലിസ്റ്റ് ഒന്ന് പുനർക്രമീകരിച്ചു. അപ്പോൾ കുട്ടിക്ക് കൊമേഴ്സ് മാത്രമുള്ള ഒരു ഓപ്ഷൻ ലിസ്റ്റ് ആക്കി. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒന്നാമത്തെ അലോട്ട്മെൻറ്റിലും രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലും ഈ കുട്ടി കൊമേഴ്സിൽ വന്നിട്ടില്ല. ഹ്യൂമാനിറ്റീസ് തൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിട്ടിയതാണ്, അത് ഒഴിവായിപ്പോയി ഈ ഒരു കാരണം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ആ കുട്ടിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല, അനുവാദമില്ല. അങ്ങനെ ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ ആകെ അനുവാദമുള്ളത് എന്താണ്? ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. അതായത് നമ്മളിപ്പം നിൽക്കുന്ന ഓപ്ഷനിൽ നിന്ന് മേലെ ഏതെങ്കിലും സ്കൂളുകളൊക്കെ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഈ സ്കൂളിൽ ബന്ധപ്പെട്ട പ്ലസ് വണ്ണിൻ്റെ താൽക്കാലിക അഡ്മിഷൻ നേടിയ സ്കൂളിൽ ഒരു ഫോറമുണ്ട്. ആ form higher option deletion form എന്നാ പറയുക.
ആ ഫോം പ്രിൻസിപ്പലിൻ്റെ അടുത്തുനിന്ന് വാങ്ങി നമ്മളത് എഴുതി അവിടെ കൊടുത്താൽ നമുക്കല്ല എഡിറ്റ് ചെയ്യാനുള്ള അവകാശം, അല്ലെ ഡിലീറ്റ് ചെയ്യാനുള്ള, നീക്കം ചെയ്യാനുള്ള ആ ഓപ്ഷൻ ലിസ്റ്റിൽ നിന്ന് ആ സ്കൂള് നമുക്കിഷ്ടമില്ലാത്ത സ്കൂളാണ്, നമ്മളുടെ അടുത്തുള്ള സ്കൂളല്ല, അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു പിന്നെ അധികാരം പ്രിൻസിപ്പാലിനാണ്. നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു, ആ സമയം കഴിഞ്ഞുപോയി. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ഈ കുട്ടിക്ക് എവിടെയും കിട്ടിയിട്ടില്ല. ഇനി ഒരു അലോട്ട്മെൻറ്റ് കൂടി ബാക്കിയുള്ളൂ. ഇപ്പോൾ അവരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ആയാലും മതി എന്നുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഈ കുട്ടിക്ക് പതിനാറാം തീയതി കിട്ടട്ടെ എന്ന് നമുക്ക് പിന്നെ ആശിക്കാം, കിട്ടട്ടെ. കിട്ടിയില്ല എങ്കിൽ പതിനെട്ടാം തീയതിക്ക് ശേഷം നടക്കുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഹ്യൂമാനിറ്റീസ് അടക്കം എല്ലാ സ്കൂളിലും ഹ്യൂമാനിറ്റീസ് കൂടി കൊടുക്കുക. കൊമേഴ്സിനെ അങ്ങോട്ട് മാറ്റി നിർത്തി കൊമേഴ്സ് ഏറ്റവും മുകളിലാക്കി ഏറ്റവും താഴെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ എങ്ങനെയാണ് നമുക്ക് കൊടുക്കുക? ഇപ്പം നമ്മൾ നേരത്തെ അപേക്ഷിച്ചതിന് മൂന്ന് അലോട്ട്മെൻറ്റേ ഉള്ളൂ. രണ്ടാം തീയതിയും പത്താം തീയതിയും പതിനാറാം തീയതിയും മാത്രമേ ആദ്യം അപേക്ഷിച്ചതിൻ്റെ പ്രാബല്യമുള്ളൂ. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമായി അപേക്ഷിക്കുകയാണ് എന്ന രീതിയിൽ അപേക്ഷിക്കാം. ഇഷ്ടമുള്ള സ്കൂളുകൾ, ഇഷ്ടമുള്ള കോമ്പിനേഷൻസ്, ഗ്രൂപ്പ് ഒക്കെ കൊടുത്ത് പുതിയതായി ഒരു അപേക്ഷ സമർപ്പിക്കാം. അത് പതിനെട്ടാം തീയതിക്ക് ശേഷമാണ് അത് വരിക, അത് അറിയിപ്പ് വരും. ആ സമയത്ത് നമ്മൾ സപ്ലിമെൻ്ററി അലോട്ടിന് വേണ്ടി അലോട്ട്മെൻറ്റ് വേണ്ടിയിട്ട് അപേക്ഷിക്കുക എന്നതാണ് ഇതിനുള്ള ഒരു പരിഹാരം. പതിനാറാം തീയതി കൂടി വെയിറ്റ് ചെയ്യുക. എന്ത് തന്നെയായാലും ഒരു നല്ല വാർത്ത ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കേസ്, ഒരു സ്കൂളിലെ പ്രിൻസിപ്പലിന് നാല് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ കൊടുത്തു. കുട്ടിയുടെ കുട്ടിയും രക്ഷിതാവും കൂടി നേരിട്ട് ചെന്ന് ആ പ്രിൻസിപ്പലിൻ്റെ അടുത്തുനിന്ന് ഡെലി ഹയർ ഓപ്ഷൻ ഡെലീഷൻ ഫോം മേടിച്ച് നാല് സ്കൂളുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ കൊടുത്തു. പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് പറ്റി? പ്രിൻസിപ്പൽ മൂന്നെണ്ണമേ ചെയ്തിട്ടുള്ളൂ, ഒന്ന് ബാക്കിയായി, ഒരെണ്ണം ചെയ്യാൻ വിട്ടുപോയി, ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോയി. രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കുട്ടിക്ക് കൃത്യമായി ആ ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോയ സ്കൂളിൽ പ്രവേശനം കിട്ടി. ഭയങ്കര ഒരവസ്ഥയാണ്. അതവർക്ക് വേണ്ട, വളരെ ദൂരെയാണ് സ്കൂള്, ഈ ഒരവസ്ഥ. കാര്യം കുറ്റ കുറ്റമാരുടെയാ? ഡിലീറ്റ് ചെയ്യേണ്ട പ്രിൻസിപ്പലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചയാണ്.
അപ്പോൾ ആ വേണ്ടാത്ത സ്കൂളും വെച്ച് അവർ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല. അവർക്കും എന്ത് പതിനാറാം തീയതി ഇതിൻ്റെ മേലെ ഹയർ ഓപ്ഷൻ കുറേ സ്കൂളുകളുണ്ട്, അവിടെ കിട്ടട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. പക്ഷെ കിട്ടിയില്ല എങ്കിൽ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൊക്കെ സയൻസിൻ്റെ കാര്യം അങ്ങനെ നമുക്ക് വേക്കൻസികൾ അധികം തീരെ ഉണ്ടാവാറില്ല പൊതുവെ. അപ്പോൾ നമ്മ ഇത്തരം ഒരു അവസ്ഥ വന്നാൽ അവർ ആ ഒരു വളരെ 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 വലിയ ഒരു വിഷമസന്ധിയിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു വിഷമസന്ധിയിൽ എനിക്ക് തോന്നുന്നത് കഴിയുമെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള ഒരു സീറ്റോ അല്ലെങ്കിൽ പിന്നെ ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ സീറ്റോ തരപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. തൽക്കാലം ഒന്ന് പറഞ്ഞുറപ്പിച്ച് വെച്ച് പതിനാറാം തീയതിയോടുകൂടി ഇതും കൂടി വന്ന് കിട്ടിയാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടി പഠിക്കണ്ടേ, അപ്പോൾ ആ ഒരു സ്ഥിതിയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇതിപ്പോൾ എല്ലാം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ പിന്നെ community reserve community rank list വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലെയും എല്ലാ സ്കൂളുകളുടെയും കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ട് നാളെ മുതൽ പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള പ്രവേശനം നടക്കും. മാനേജ്മെൻറ്റ് കോട്ട നാളെ മുതൽ പ്രവേശനം തുടങ്ങും. പതിനേഴാം തീയതിക്കുള്ളിൽ മാനേജ്മെൻറ്റ് കോട്ടയിലെ പ്രവേശനവും തീർക്കണം. അപ്പോൾ എല്ലാം ഒരുമിച്ച് നടക്കുക. ഈ ഇവിടെ അങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ അല്ല സോറി കമ്മ്യൂണിറ്റി കോട്ടയിൽ ഒരു കുട്ടി പ്രവേശനം നേടി. പ്രവേശനം നേടിക്കഴിഞ്ഞ് അത് അവിടുത്തെ പ്രിൻസിപ്പാള് അപ്ലോഡ് ചെയ്യും. പ്രവേശനം നേടിക്കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും കമ്മ്യൂണിറ്റി കോട്ടയിൽ ഒരു സ്കൂളിൽ പ്രവേശനം നേടി ആ സ്കൂളിൽ നിന്ന് പതിനാറാം തീയതി ഫ്രഷ് അലോട്ട്മെൻറ്റ് കിട്ടിയാലും നമ്മൾ വരരുത്. ഫ്രഷ് അലോട്ട്മെൻറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണ്ട. അതിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം കമ്മ്യൂണിറ്റി കോട്ടയിൽ ചേർ ചേരാൻ. ഇപ്പം കമ്മ്യൂണിറ്റി കോട്ട വിട്ടിട്ട് നമ്മൾ തിരിച്ചു വന്നാൽ ഇവിടെ എത്തുമ്പം വേറെ എവിടെയും പിന്നെ കിട്ടലുണ്ടാവില്ല. കാരണം ഈ കമ്മ്യൂണിറ്റി കോട്ടയുടെ പിന്നെ അപ്ലോഡിങ് ഈ ഇന്നയാൾക്ക് കിട്ടിയെന്നും പറഞ്ഞ് അപ്ലോഡ് ചെയ്യും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും കമ്മ്യൂണിറ്റി കോട്ടയിൽ ചേരുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുക എന്നത് മാത്രമേ നമ്മൾ ലക്ഷ്യം വെക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓ, എനിക്ക് കമ്മ്യൂണിറ്റി കോട്ട വേണ്ട, അവിടെ കിട്ടുമായിരിക്കും, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്, ഇങ്ങനെ ചാടിക്കളിക്കരുത്. നമുക്ക് എവിടെ അവസാന റൗണ്ടിലേക്കാണ് ഈ ഗെയിം കടന്നിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് എവിടെയെങ്കിലും ഏറ്റവും നല്ല നമ്മൾ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും നല്ലത് നമ്മൾ നേടിയെടുക്കുക. അവിടെ നമ്മൾ പഠനം തുടരാൻ വേണ്ടി മനസ്സുകൊണ്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ ഇന്ന് SECOND ALLOTMENT വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു സം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് നോ ചേഞ്ച് എന്ന പ്രിൻ്റ് ഔട്ടാണ് കിട്ടിയത്. അലോട്ട്മെൻറ്റ് നോക്കിയപ്പോൾ നോ ചേഞ്ച്, അതായത് താൽക്കാലികമായി ചേർന്ന് നിൽക്കുന്ന ചേർന്നിട്ടുള്ള കുട്ടികൾക്ക് അതേ സ്കൂളിൽ നിന്ന് ഈ അലോട്ട്മെൻറ്റിൽ ചേഞ്ച് ഉണ്ടായിട്ടില്ല എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരം കുട്ടികൾ എന്ത് ചെയ്യണം, അതാണ് ഒരു വിഷയം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചേഞ്ച് ഇല്ല എങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. പതിനാറാമത്തെ അലോട്ട്മെൻ്റ് കൂടി നമ്മൾ നോക്കിയിട്ടാണ് അഡ്മിഷൻ എടുക്കുക എന്നാണ് സാധാരണ ചെയ്യുക. എന്നാൽ ഇത് സ്കൂളിൽ നിന്ന് നിങ്ങളെ വിളിക്കാൻ സാധ്യതയുണ്ട്. സ്കൂളിലെ പ്രിൻസിപ്പൽ നിങ്ങളെ വിളിക്കും നേരിട്ട്, ദാ ഇന്ന് ഒമ്പതാം തീയതി വൈകിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമില്ല, നിങ്ങൾക്ക് നോ ചേഞ്ച് ആണ്, ഇവിടെ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇവിടെ ചേരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ മറുപടി എന്താ? സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ചേരുന്നുണ്ട് എന്നാവാം, അല്ല ചേരുന്നില്ല, ഞാൻ തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് താൽക്കാലിക അഡ്മിഷൻ തന്നെ നിലനിൽക്കുക എന്നും ആവാം. വേണമെങ്കിൽ നമുക്ക് മതി, ഇനി തേർഡൊന്നും നോക്കുന്നില്ല, ആ സ്കൂളിൽ ഈ സമയത്ത് ഫീസ് അടച്ച് ചേരാം. അല്ല എങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് നമ്മളുടെ ആ താൽക്കാലിക പ്രവേശനം നിലനിൽക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ പ്രിൻസിപ്പൽ ഇങ്ങനെ വിളിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഈ പ്രിൻ്റ് ഔട്ടുമായിട്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ്, ശരിക്കും വേണമെന്നില്ല എങ്കിൽ പോലും ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഈ നോ ചേഞ്ച് എന്ന് പറയുന്ന പ്രിൻ്റ് ഔട്ടുമായി നേരെ പ്രിൻസിപ്പലിൻ്റെ ബന്ധപ്പെട്ട സ്കൂളിലെ നിങ്ങൾ ഈ താൽക്കാലിക പ്രവേശനം നേടി നിൽക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് ചെന്ന് പറയുക, സാർ പിന്നെ ഇന്നലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിൽ ഞാനിവിടെ താൽക്കാലികമായിട്ട് ചേർന്നിരുന്നു, ഇന്നലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിൽ നോ ചേഞ്ചാണ്, എനിക്ക് പതിനാറാമത്തെ അലോട്ട്മെൻറ്റ് കൂടി നോക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അത് ആ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പ്രിൻസിപ്പൽ അവിടെ നോട്ട് ചെയ്യും നിങ്ങളുടെ പേര്, അല്ലെ? പ്രിൻസിപ്പൽ പറയാം അതൊന്ന് വെള്ള പേപ്പറിൽ എഴുതി തന്നേക്ക്, അപ്പോൾ നിങ്ങളെ പിന്നെ ഞാൻ വിളിക്കണ്ടല്ലോ, വിളിച്ച് നിങ്ങളെ ഇതുകൂടി അറിയിക്കണ്ടല്ലോ, ഇതാ നിങ്ങളെ നോ ചേഞ്ചാണ്, ഇവിടെ നിങ്ങൾ ചേരുന്നോ അല്ല പതിനാറാമത്തേക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ, ഇക്കാര്യം ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പ്രിൻസിപ്പൽ പറയും. അപ്പോൾ കഴിവത് അപ്പം നമ്മുടെ ടെൻഷനും പോയി. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ദൈവമേ ഇത് നമ്മൾ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നോ ചേഞ്ച് ആണല്ലോ, ആ സ്കൂളിൽ ഞാൻ പോയി പറഞ്ഞില്ലല്ലോ, അടുത്തതിന് എന്നെ പരിഗണിക്കുമോ, പതിനാറിന് എന്താവും സ്ഥിതി, എന്നെ പരിഗണിക്കാതിരിക്കുമോ, ഈ കൺഫ്യൂഷനൊക്കെ ഒഴിവായി കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത് നോ ചേഞ്ചുമായിട്ട് നമ്മൾ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനെ ചെന്ന് കണ്ട് നേരിട്ട് കാര്യം പറയാം. അല്ലെങ്കിൽ അവിടെ ചേരാനാ ഉദ്ദേശിക്കുന്നതെങ്കിൽ മതി, ഇനി തേർഡിലേക്ക് നോക്കുന്നില്ല, ഇനി സെക്കൻഡിൽ ഞാൻ ചേരുവാൻ തീരുമാനിച്ച അവിടെ ഫീസ് അടച്ചങ്ങ് ചേർന്നേക്കാം. അല്ല പതിനാറാം തീയതിത്തെ തേർഡ് അലോട്ട്മെൻറ്റും കൂടി ഞാൻ നോക്കാൻ തീരുമാനിച്ചിട്ട് എന്ന കാര്യവും പ്രിൻസിപ്പലിനെ അറിയിക്കുക. അപ്പോൾ പ്രിൻസിപ്പൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ പേരിന് നേരെ വീണ്ടും അത് റിമാർക്ക് എഴുതും. റിമാർക്ക് എഴുതി പ്രിൻസിപ്പൽ തേർഡിലേക്ക് നിങ്ങളെ വിട്ടിരിക്കും.
ആ ഒരു കൺഫ്യൂഷൻ, പ്രിൻസിപ്പലിന്റെ കൺഫ്യൂഷൻ ഒഴിവാകും, ആ, നിങ്ങളുടെ കൺഫ്യൂഷൻ ഒഴിവാകും. പ്രിൻസിപ്പലിന് നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല. സാധാരണ മിക്കവാറും നടക്കുന്ന ഒരു കാര്യം, പ്രിൻസിപ്പൽമാർ നിങ്ങളെ വിളിക്കും. അതെന്തിനാ വിളിക്കുന്നത് വെച്ചാൽ, നിങ്ങളിത് അറിഞ്ഞോ, ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ല എന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ കിട്ടിയവരാണെങ്കിൽ അത് വാങ്ങാൻ ചെന്നില്ലെങ്കിൽ, പുതിയ സ്കൂളിൽ പ്രവേശനത്തിന് പോയില്ലെങ്കിലും നിങ്ങളെ വിളിക്കാം. അപ്പോൾ ഈ വക കൺഫ്യൂഷനൊക്കെ ഒഴിവാകാൻ ആ, ഒന്ന് പ്രിൻസിപ്പലുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ടെൻഷൻസൊക്കെ ഒഴിവായി കിട്ടും എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ആ, പിന്നെ ഞാൻ വെറുതെ നിങ്ങളെ ഈ SECOND ALLOTMENT വന്നപ്പോൾ ഉണ്ടായ ചില ഇൻസിഡൻസൊക്കെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെ NO CHANGEകാർ എന്ത് ചെയ്യണമെന്നൊരു അറിയിപ്പ്, ഒരു, ഒരു പാളിച്ച എവിടെയും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ ഇട്ടതാണ്. ആ, ചാനൽ എല്ലാവർക്കും ഈ പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.